ാരിന് ഒരുവായിരം നന്ദി. എൻ്റെ പേര് ദീപ. ഞാൻ വ്ളാത്താങ്കരയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ നിർമ്മല. ഉടമ്പടി സമയത്ത് ലഭിച്ച അനുഗ്രഹങ്ങളാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. 2022 ഡിസംബർ 7-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി സമയത്ത് ആദ്യകാലങ്ങളിൽ ഉടമ്പടി പ്രാർത്ഥന മാത്രമായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കിലാണ് അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും തുടർന്ന് എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ക്യാൻസറാണെന്ന് അറിയുന്നത്. അതിനുശേഷം അമ്മയ്ക്ക് വെള്ളം പോലും കുടിച്ചിറക്കാൻ പറ്റാതിരുന്നു. പിന്നെ ട്യൂബ് ഇട്ടു. ആ സമയങ്ങളിൽ ഈ ഉടമ്പടിയുടെ ഉപ്പും ഉടമ്പടി തൈലവുമാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് അച്ഛനെ കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛൻ ഒരു കാശ് രൂപം തന്നു, അതുവഴി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അമ്മയ്ക്ക് അടുത്ത് ബയോപ്സി റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ബയോപ്സി റിസൾട്ട് നെഗറ്റീവായി. അങ്ങനെ ഇപ്പം ട്യൂബ് മാറ്റി അമ്മയ്ക്ക് ചെറിയ രീതി ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും ഇത് അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറയുന്നു. കൂടാതെ ഞാൻ ഹസ്ബൻഡ് മോനും കൂടെ ഒരു ദിവസം സ്കൂട്ടിയിൽ പോയ സമയത്ത് രാത്രി 11 മണിക്ക് ലോറി നമ്മുടെ സ്കൂട്ടിയുടെ ഓപ്പോസിറ്റ് വന്ന ലോറി ഇടിച്ച് ഞങ്ങൾ 3 പേരും വന്ന് വീണ്. രാത്രി 11 മണിക്കാണ് അത് സംഭവിച്ചത്. പക്ഷെ കറക്റ്റ് സമയത്തിന് ആശുപത്രിയിൽ എത്തിച്ചതിൻ്റെ ഫലമായി അവിടെ മാതാവ് നമ്മളെ സംരക്ഷിച്ചു. 5 ദിവസം മാത്രമാണ് ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. മോനും ഒരാപത്തുണ്ടായിരുന്നില്ല, എല്ലാം നോർമലായിട്ട് വന്നു. തുടർന്ന് അവിടെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഒത്തിരി ആപത്ത് വരുന്നുണ്ടെങ്കിലും മാതാവിൻ്റെ കരങ്ങൾ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഒരു 3 മാസം മുമ്പാണ് അച്ഛന് രാത്രി നെഞ്ചുവേദനയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നുവെങ്കിലും വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നോർമലായിട്ട് പോകുന്നുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറയുന്നു. കൂടാതെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് മെഡിക്കൽ കോളേജിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ അനാഥാലയങ്ങൾ പോയി സന്ദർശിക്കുകയായിരുന്നു. പിന്നെ രോഗികളെ കാണാൻ പോകുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഇത്ര ആപത്ത് വന്നപ്പോഴാണ് കൂടുതൽ മാതാവുമായിട്ട് അടുക്കാൻ സാധിച്ചത്. കൂടാതെ പത്രം വിതരണം ചെയ്യും. കൂടുതലായിട്ട് മെഡിക്കൽ കോളേജിലാണ് പോണത്. അതിനെ RCCയിലും എല്ലാം പോകുമായിരുന്നു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17:14 നമ്മൾ വായിക്കുന്നു. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ.
ദീപ എന്ന ഈ മകൾ കുടുംബത്തിന് ലഭിച്ച വിവിധ സൗഖ്യങ്ങളെയും സംരക്ഷണങ്ങളെയും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ച് നന്ദി പറയുകയാണ്. അമ്മയുടെ രോഗാവസ്ഥയും അതിൻ്റെ ക്ലേശകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് ജീവിച്ചതിലൂടെ നിബന്ധനകൾ പാലിച്ച് ഉടമ്പടി ജീവിതം നന്നായി മുന്നോട്ട് നയിച്ചതിലൂടെ ലഭിച്ച സൗഖ്യത്തെ ആദ്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു അപകടത്തിൽ ഗുരുതരമായ രീതിയിൽ ജീവിതം മാറിമറിയുവാനുള്ള സാഹചര്യങ്ങൾ വന്നപ്പോഴും പരിശുദ്ധമ്മയുടെ സംരക്ഷണം കൊണ്ട് വേഗത്തിൽ സൗഖ്യത്തിലേക്കും സാധാരണ ജീവിതത്തിലേക്കും മടങ്ങി വന്നതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം അപ്പന് വന്ന രോഗാവസ്ഥ, അവിചാരിതമായി വന്ന രോഗാവസ്ഥയിലും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വേഗത്തിൽ സൗഖ്യത്തിലേക്കും അപകടകരമായ അവസ്ഥകളിൽ നിന്ന് സംരക്ഷണയിലേക്ക് നയിച്ചതിനെയും ഓർത്തെടുത്തുകൊണ്ട് അമ്മ മാതാവിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശകാലത്തും നമുക്ക് സുനിശ്ചിതമായ സംരക്ഷണവും സഹായവും പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്നുവെന്ന് അമ്മ മാതാവ് തിരുക്കുമാരനോട് പറയുമ്പോൾ നമ്മുടെ കഴിവോ നമ്മുടെ വിശ്വാസത്തിൻ്റെ മേന്മയോ ജീവിതത്തിൻ്റെ അവസ്ഥയോ പോലും നോക്കാതെ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നമുക്ക് ജീവിതത്തിന് വലിയ നന്മകൾ നൽകുന്നുവെന്ന് ഈ മക്കളുടെ സാക്ഷ്യത്തിലൂടെ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുകയാണ്. നമുക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധി മേഖലയിലാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് വേഗത്തിൽ രോഗത്തിന് സൗഖ്യവും പ്രശ്നമേഖലകളിൽ പരിഹാരവും നൽകി ഈശോയുടെ നല്ല സാക്ഷികളായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദിയായി സമർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.